മാത്രമല്ല, ഇപ്പൊ നേരത്തെ പറഞ്ഞു ഖമനേയിയുടെ പ്രതികരണം ആ സൈനിക കരുത്ത് വർദ്ധിപ്പിക്കും എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക്, കടുത്ത തീരുമാനങ്ങളിലേക്കൊക്കെ ഇറാൻ മാറുന്നതും ഈ സംഭവത്തിലൂടെ കാണാൻ സാധിക്കും. ഇനി എന്തെങ്കിലും തരത്തിലൊരു പ്രകോപനം ഉണ്ടായാൽ ഏത് തരത്തിൽ പ്രതികരിക്കാം എന്നാണ്, ഇല്ലെങ്കിൽ തിരിച്ചടിക്കാം എന്നൊക്കെയുള്ള തീരുമാനത്തിലേക്കാണ് ഇറാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലെ സംഭവങ്ങളിലൂടെ പ്രതിഷേധക്കാരുടെ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കാം എന്നുള്ള തീരുമാനത്തിലേക്ക് ഇറാൻ എത്തിയിരിക്കുന്നു. അങ്ങനെ ഇറാനിൽ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിക്കുന്നത്?
ഇതിൽ തന്നെ പ്രധാനമായിട്ടും ആയിരങ്ങളെ തന്നെ ഏതാണ്ട് മൂവായിരത്തിലധികം പേർ നേരത്തെ തന്നെ പ്രക്ഷോഭത്തിന്റെ വേളയിൽ തന്നെ അറസ്റ്റ് നടന്നിരുന്നു. അവരൊക്കെയും ഇപ്പോൾ ജയിലിൽ തന്നെയാണ്. അതുമാത്രമല്ല, ഈ പ്രക്ഷോഭത്തിന് പിറകിൽ നിന്ന എല്ലാവരെയും പിന്നെ ശക്തമായി തന്നെ നേരിടുമെന്നാണ് പരമോന്നത ആത്മീയ നേതാവിന്റെ പ്രതികരണത്തിൽ, അതോടൊപ്പം തന്നെ ഇറാൻ സൈനിക നേതൃത്വത്തിന്റെ പ്രതികരണങ്ങളിലൊക്കെ വ്യക്തമാകുന്നത്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും ഈ ഇന്റർനെറ്റ് പോലും പുനഃസ്ഥാപിക്കേണ്ടതില്ല തൽക്കാലം എന്ന തീർപ്പെടുത്തിരിക്കുന്നത് പോലും ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കണ്ണികളെയും എല്ലാ വ്യക്തികളെയും കണ്ടെത്തി വളരെ കൃത്യമായി തന്നെ അവരെ നിയമപരമായി തന്നെ നേരിടുക എന്നൊരു തീർപ്പിലേക്കാണ് ഇപ്പോൾ ഇറാനിയൻ നേതൃത്വം എത്തിയതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ പിന്നെ വധശിക്ഷ, ഔദ്യോഗികമായ പരസ്യമായിട്ടുള്ള വധശിക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ തൽക്കാലം നിർത്തിവെച്ചിട്ടുണ്ട് എന്ന് റിപ്പോർട്ടുകൾ ഉണ്ട് എങ്കിൽ പോലും മറ്റ് നിയമപരമായ നടപടികളിലൂടെ ആരൊക്കെയാണ് ഈ ഇസ്രായേലും അമേരിക്കയുമായി കൈകോർത്തത്, ഏതൊക്കെ അർത്ഥത്തിലുള്ള സഹായങ്ങളാണ് അവർക്ക് ലഭിച്ചത്, സൈനികമായിട്ടുള്ള സഹായം ഇറാനിൽ ഏതു വിധത്തിലാണ് അവർക്ക് ലഭ്യമായത് എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളും അന്വേഷണ വിധേയമായി പിന്നെ മുന്നോട്ട് പോകുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഔദ്യോഗികമായ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഈ പ്രക്ഷോഭകർക്കെതിരായ നടപടികളെക്കുറിച്ച് ഒരു വിവരവും ഒരു പ്രഖ്യാപനവും ഉണ്ടായിട്ടില്ല. പക്ഷേ ഇവർക്കെതിരെ അതിശക്തമായിട്ടുള്ള നടപടി ഉണ്ടായിട്ടില്ലെങ്കിൽ ഇറാനിയൻ പിന്നെ സാമൂഹിക ഭദ്രതയുടെ, ആഭ്യന്തര ഭദ്രതയുടെ കെട്ടുറപ്പിനെ അത് ബാധിക്കും എന്ന് പരമോന്നത ആത്മീയ നേതാവ് തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ സുരക്ഷാ ഏജൻസികൾക്ക് കീഴിൽ ഈ പിന്നെ പ്രക്ഷോഭത്തിൻ്റെ എല്ലാ ഘടകങ്ങളും പൂർണ്ണമായിട്ട് വിലയിരുത്തി റിപ്പോർട്ട് സമർപ്പിക്കാനാണ് നിർദ്ദേശിച്ചിരിക്കുന്നത്. അത് സംബന്ധിച്ച അറസ്റ്റും തുടരുന്നതായിട്ട് റിപ്പോർട്ടുകളുണ്ട്. എന്തായാലും പൊടുന്നനെയൊന്നും ഇനിയൊരു പ്രക്ഷോഭത്തിലേക്ക് എളുപ്പം ഇറാൻ പിന്നെ ഇറാൻ പ്രക്ഷോഭകാരികൾക്ക് കടക്കാൻ പറ്റാത്ത വിധത്തിലുള്ള ശക്തമായിട്ടുള്ള നിയമ പരി പിന്നെ അന്വേഷണാത്മകമായിട്ടുള്ള നടപടികളിലേക്കാണ് ഇറാൻ ഇപ്പോൾ നീങ്ങുന്നതെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്.
യെസ്, ശരി.